നമ്മുടെ ഇന്നത്തെ വിഷയം വർഗീയതാണ്. നമ്മുടെ സുരേട്ടൻ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് വാർത്താ ചാനലുകൾക്ക് ഒരു അഭിമുഖം കൊടുത്തിരുന്നു. അതിൽ പറഞ്ഞ കുറച്ച് വാക്കുകൾ വർഗീയപരമായിട്ടാണ് സുരേട്ടൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ ഒരു വീഡിയോ കണ്ടിട്ട് സുരേട്ടൻ എനിക്ക് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. ഓക്കെ, പ്ലേ ചെയ്യാം.
ചില പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരുടെ
ഈ ബി ജെ പിക്കാര് പ്രത്യേക മതവിഭാഗം എന്ന് പറയുന്നത് ആരെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഈ കേരളത്തിലുള്ള മുസ്ലിംസിനെയാണ് ഉദ്ദേശിച്ചു കൊണ്ടുവരുന്നത്. ആ, ബാക്കി പറ.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും
സുരേട്ടൻ ഉദ്ദേശിച്ചു കൊണ്ടുവന്നത് വേറൊന്നുമല്ല, മറ്റു മതത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കയറിയിട്ട് മുസ്ലിംസ് അക്രമം ചെയ്യുന്നു എന്നാണ് പറയുന്നത് അല്ലേ? അതല്ലേ ഉദ്ദേശിച്ചു കൊണ്ടുവന്നത്?
അതെ.
സുരേട്ടന്റെ പാർട്ടിയുടെ നയം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇവിടെയുള്ള മുസ്ലിംസിനെ കാണുമ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും അടുപ്പിക്കാതെ മാറ്റി നിർത്തണം, അതാണ് ഇവർ ഉദ്ദേശിച്ചു കൊണ്ടുവരുന്നത്. പക്ഷെ അത് ഡയറക്റ്റ് ആയിട്ട് പറയാൻ പറ്റൂല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വർഗീയവാദികളാണെന്ന് നമ്മൾ പച്ചക്ക് വിളിച്ചു പറയുമല്ലോ.
അയ്യേ ചാണകം.
മനഃപൂർവ്വം കുഴപ്പങ്ങളുണ്ടാക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് നിങ്ങൾ തന്നെ ഇങ്ങനെ വിളിച്ചു പറയേണ്ട ആവശ്യമില്ല സുരേട്ട. ഈ ബി ജെ പിക്കാര് മനഃപൂർവ്വം കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്കറിയില്ലേ?
ചില സംഘടനകളുടെ ഇപ്പോഴത്തെ ആവശ്യം,
ചില സംഘടനയുടെ ഇപ്പോഴത്തെ ആവശ്യം അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ സംഘടനയുടെ ഇപ്പോഴത്തെ ആവശ്യം എന്താ? ഞാനങ്ങ് പറഞ്ഞു തരാം. എങ്ങനെയെങ്കിലും ഇവിടെ ഒരു കലാപം ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ ബി ജെ പിക്കാർ കേരളത്തിൽ വളർന്നുകൊണ്ടേ നിൽക്കും അല്ലേ? അതല്ലേ നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം?
കഴിഞ്ഞ കുറച്ചു കാലമായി സംസ്ഥാനത്ത്
കഴിഞ്ഞ കുറച്ചു കാലമായിട്ടല്ല, നിങ്ങളുടെ പാർട്ടി ഇന്ത്യയിൽ ഉണ്ടായ കാലം മുതൽ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടുവരുന്നത്. നിങ്ങളുടെ ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർ മറ്റൊരു മതത്തിലുള്ള ആളെ കാണുമ്പോൾ കാർക്കിച്ച് തുപ്പുന്ന കോലത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ടി അവിടെ വളരും. അങ്ങനത്തെ കോലത്തിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഇന്ത്യ ഭരിക്കുന്നത്.
ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും
ശത്രുക്കളാണ് മുസ്ലിംസ് എന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചു കൊണ്ടുവന്നത്? ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും ഉദ്ദേശിച്ചത്. പക്ഷെ പറഞ്ഞു കൊണ്ടുവന്നപ്പോൾ ആ ഒരു കാറ്റഗറിയിലുള്ള സംസാരം സംസാരിച്ചിട്ടില്ല. ഞാനൊരു കാര്യം അങ്ങോട്ട് പറഞ്ഞു തരാം സുരേട്ട. ഈ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിംസും സഹോദരന്മാരായിട്ട് ജീവിക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. ആ കേരളത്തിൽ നിന്നുകൊണ്ട് ഈ മൂന്ന് മതക്കാരെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങളുടെ പാർട്ടി ഒരിക്കലും വളരൂല. അതാണ് കേരളം. കാരണം മതേതര കേരളം എന്ന് വെറുതെ അല്ല ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. അങ്ങനെ പറയാനുള്ള കാരണം ഇവിടെയുള്ള ആൾക്കാരുടെ മനസ്സിൽ വർഗീയത കുറവാണ്. അവരുടെ മനസ്സിൽ വർഗീയത കുത്തിക്കയറ്റാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ സുരേട്ട, നിങ്ങളുടെ പാർട്ടി ഒരിക്കലും കേരളത്തിൽ ക്ലച്ച് പിടിക്കൂല. ഞാൻ ഗ്യാരണ്ടി തരാം.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്ര സംഭവങ്ങൾ നടക്കുന്നു. എന്താ സംഭവം എന്നറിയോ? അതായത് അമല കോളേജ് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അവിടെ മുസ്ലിം സ്ത്രീകളുണ്ട്, മുസ്ലിം സ്ത്രീകളല്ല മുസ്ലിം പെൺകുട്ടികളുണ്ട്. അവർക്ക് നിസ്കരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള കമ്മിറ്റിക്കാർ എതിർത്തു. കാരണം മറ്റൊരു മതത്തിന്റെ സ്കൂളല്ലേ, അപ്പോൾ അവര് അവരുടേതായ നിയമങ്ങൾ മാത്രം ഫോളോ ചെയ്തിട്ട് പോകുന്ന ഒരാളാണ്. അതായത് മറ്റൊരു മതത്തിന്റെ വിശ്വാസമൊന്നും അവിടെ അലോഡ് ചെയ്യൂല. ആ സ്കൂളിലുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ കേരളത്തിൽ മൂന്ന് മതമാണ് പോപ്പുലർ ആയിട്ടുള്ളത്, ഹിന്ദു, ക്രിസ്ത്യന്, മുസ്ലിംസ്. ആ മൂന്ന് മതത്തിൽ ഏറ്റവും കൂടുതൽ ടഫായിട്ടുള്ള റൂൾസ് ഉള്ളത് ഇസ്ലാം മതത്തിലാണ്. നിങ്ങൾ മറ്റു രണ്ട് മതം എടുത്ത് നോക്കുക, അവർ പറയുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വേറെതാണ്. ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോയാൽ മതി, ഹിന്ദുക്കൾക്കാണെങ്കിൽ രാവിലെ മാത്രം അമ്പലത്തിൽ പോയാൽ മതി. പക്ഷെ മുസ്ലിംസിന് അങ്ങനെയല്ല, അഞ്ചു നേരം നിസ്കരിക്കണം. മതത്തെ കൂടുതലായിട്ട് സ്നേഹിക്കുന്ന ആളുകൾ ഈ മുസ്ലിംസിനിടയിൽ ഉള്ളത് കൊണ്ട് തന്നെ അവർ കോളേജിൽ പോകുന്ന ടൈമിന് അവർക്ക് നിസ്കരിക്കേണ്ട ആവശ്യമുണ്ടാവും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ഒരു കോളേജിൽ ഒരു നിസ്കരിക്കാനുള്ള ചെറിയൊരു സ്ഥലം വെച്ചു കൊടുത്തിരുന്നെങ്കിൽ നന്നായേനെ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അവർക്കവിടെ നമാസ് നടത്താനുള്ള
അവർക്കവിടെ നമാസോ? എന്താ പറഞ്ഞ സുരേട്ട?
അവിടെ നമാസ് നടത്താനുള്ള
ആ മനസ്സിലായി, നമാസ് അല്ലേ? നമാസ് എന്ന് ഉദ്ദേശിച്ചത് നിസ്കരിക്കുന്നതിനെ കുറിച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമാസ് എന്നൊന്നും പറയുന്നത് ഞാനിതുവരെ കേട്ടിട്ടില്ല. നമാസോ? ഇങ്ങനെയാണ് സംഘികൾ ധരിച്ചു വെച്ചിട്ടുള്ളത്.
നമാസ് നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ് പറയുന്നത്.
നിസ്കരിക്കാനുള്ള ഒരു അവസരം അവിടെ കൊടുത്തിരുന്നെങ്കിൽ ഇതേപോലെയുള്ള വർഗീയത പറയുന്ന ആൾക്കാർ വാർത്തകളുടെ മുൻപിൽ വന്നിട്ട് സംസാരിക്കൂലായിരുന്നു. പക്ഷേ കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ സുരേട്ടനിക്കൊക്കെ ധൈര്യമായിട്ട് ഇനി എന്തു വേണേൽ പറയാം.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമാസ് നടത്താൻ വിദ്യാർത്ഥികൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഭീഷണിയാണ്.
ഭീഷണിയോ? അത് മുസ്ലിംസ് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുന്ന എന്തെങ്കിലും വിടല് വിട്ട് സുരേട്ട. ഏഹ് ആരെങ്കിലും വിശ്വസിക്കോ ഇത്? മുസ്ലിംസ് നിസ്കരിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കേറ്റ് ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ?
വളരെ പ്രകോപനപരമായ നിലപാടുമായി ചില ആളുകൾ രംഗത്ത് വന്നിരിക്കുകയാണ്.
സുരേട്ട, വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ വർഗീയത അടിച്ച് കയറ്റിക്കൂട്ടിക്കല്ലേ? ഏഹ് ഇത് കേൾക്കുമ്പോൾ ചില സംഘികൾക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെയുള്ള സംഖ്യയല്ലാത്ത ഹിന്ദുക്കളുണ്ടാവല്ലോ, അവരുടെ മനസ്സിൽ കൂടി വർഗീയത കയറ്റിക്കൊടുക്കുന്ന പരിപാടിയാണ് സുരേട്ടൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്.
ചില റാഡിക്കൽ എലിമെന്റ്സ് ആണ്, ചില മതതീവ്രവാദ ചിന്താഗതിക്കാരാണ് ഇതിന് പിന്നിലുള്ളത്.
നമ്മുടെ കേരളത്തിൽ മത തീവ്ര ചിന്താഗതിക്കാര് ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഉണ്ടാവും, ഇല്ലാതെ ഒരിക്കലും നിൽക്കൂല. ഒരു പതിനായിരം പേരുടെ ഇടയിൽ ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവും. അവരെ കാണിച്ചുകൊണ്ട് നിങ്ങൾ മറ്റുള്ള മതക്കാരുടെ മുൻപിൽ ഈ സമൂഹത്തെ മൊത്തമായിട്ട് ആക്ഷേപിക്കുമ്പോഴാണ് എന്നെ പോലെയുള്ള ആളുകൾ സോഷ്യൽ മീഡിയാസിലൊക്കെ വന്നിട്ട് നിങ്ങൾ പറയുന്നതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നത് അല്ല എന്ന് ജനങ്ങളുടെ മുൻപിൽ മനസ്സിലാക്കി കൊടുക്കുന്നത്. സുരേട്ട, എല്ലാവരെ ഒരേ സമയം ആക്ഷേപിക്കരുത്. അതിൽ അതേപോലത്തെ ആൾക്കാരുണ്ടാവും, അവരെ നിങ്ങൾ പറഞ്ഞ ഒന്നുമില്ല, പക്ഷെ എല്ലാവരെയും ആക്ഷേപിക്കരുത്.
കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇതര മതസ്ഥരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രാർത്ഥന നടത്താനുള്ള സൗകര്യം ലഭിക്കുമോ?
ആ ചോദിച്ചത് ന്യായം സുരേട്ടൻ, ആ ചോദിച്ചത് ന്യായമല്ലേ? അതായത് ഇവിടെയുള്ള മുസ്ലിം കോളേജുകളിൽ മറ്റൊരു മതത്തിന് പ്രാർത്ഥിക്കാനുള്ള അനുവാദം നിങ്ങൾ കൊടുക്കുമോ? കൊടുക്കൂല. കാരണം മറ്റൊരു മതത്തിലുള്ള ആൾക്കാർ മുസ്ലിം കോളേജുകളിൽ പഠിക്കാൻ പഠിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
എത്രയോ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. അവിടെ എവിടെയെങ്കിലും ക്രിസ്ത്യാനികൾക്കോ ഹിന്ദുക്കൾക്കോ അവരുടെ പ്രാർത്ഥന നടത്താനുള്ള അവസരമുണ്ടോ?
ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മുസ്ലിംസിന്റെ കോളേജിൽ ഹിന്ദുക്കളതോ ക്രിസ്ത്യാനികളുടേതോ ആചാരപരമായിട്ടുള്ള പ്രാർത്ഥിക്കാനുള്ള ഒരു അവകാശം അവിടെ കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ സുരേട്ട, അവർ ഇതുവരെ അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചതായിട്ട് ഞങ്ങൾക്കറിവില്ല. ഞങ്ങൾക്കറിവില്ല എന്നല്ല, എനിക്കറിവില്ല. നിങ്ങൾക്കാർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ, അതായത് മുസ്ലിംസിന്റെ പഠിക്കുന്ന സ്ഥലത്ത് ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ പ്രാർത്ഥന നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്ത് സുരേട്ടൻ എനിക്ക് പറഞ്ഞു കൊടുക്കാം.
എന്തുകൊണ്ടാണ് മതേതര പാർട്ടികൾ എന്ന് പറയുന്ന ആളുകൾ ഈ ആവശ്യത്തെ പിന്തുണയ്ക്കുന്നത്?
അതേപോലെ ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ, എന്തുകൊണ്ടാണ് മതേതര പാർട്ടി അല്ലാത്ത നിങ്ങൾ ഇതിനെ നിഷേധിക്കുന്നത് അല്ലേ? നിങ്ങളും അതേപോലെ തന്നെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നം ഉണ്ടാവൂല. അതൊന്ന് ചിന്തിക്കേ.
കെ എസ് യുക്കാരും എസ് എഫ് ഐക്കാരും കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും
ആർ എസ് എസ്സുകാരും എന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. കാരണം നിങ്ങൾ മാത്രമല്ലേ ഇതിനെ എതിർക്കുന്നത്, മറ്റവരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യാണ്, നിങ്ങൾ മാത്രമാണ് എതിർക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർ എസ് എസ്സുകാരും എന്ന് പറയാൻ പറ്റൂല.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവരുടെ ജാതിയും മതവും നോക്കി അവിടെ പ്രത്യേകം ആരാധന നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ളത് കേരളത്തിന് പരിചിതമായിട്ടുള്ളൊരു കാര്യമാണോ?
കേരളത്തിന് പരിചിതമായിട്ടുള്ള സംഭവമൊന്നുമല്ല, പക്ഷെ അങ്ങനെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതായിരുന്നു. അതായത് ഇവിടെയുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന് പറയുന്ന സംഘടനയൊക്കെ ഒരേ രീതിയിൽ കൈപിടിച്ചുകൊണ്ട് വർഗീയത മനസ്സിലില്ലാതെ മുന്നോട്ട് പോയേനെ. പക്ഷെ നിങ്ങൾക്കതല്ലല്ലോ വേണ്ടത്. നിങ്ങൾക്കെല്ലാവരും തമ്മിൽ കൂട്ടിയടിക്കുന്നത് കാണാനല്ലേ നിങ്ങൾക്കിഷ്ടം.
നമ്മളുടേത് ഒരു മതനിരപേക്ഷ സമൂഹമാണെന്നാണല്ലോ പറയുന്നത്.
സുരേട്ടാ, നിങ്ങൾക്കെന്താ സംശയമുണ്ടോ? നമ്മുടെ ഈ കേരളം മതേതര കേരളമാണെന്ന് പറയാൻ സംശയമുണ്ടോ? അങ്ങനെ സംശയം വരുമ്പോൾ നിങ്ങൾ നിയമസഭാ സീറ്റൊന്ന് നോക്കിയാൽ മതി. ബി ജെ പി പൂജ്യമായിട്ടാണുള്ളത്. ഞാനൊക്കെ ഇപ്പോഴും പറയും കേരളം മതേതര കേരളം തന്നെയാണ്. നിങ്ങൾ കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പറയും കേരളത്തിന്റെ മതേതരം നഷ്ടപ്പെട്ടു എന്ന്.
തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുസ്ലിം ദേവാലയങ്ങളിലും സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാനുള്ള അവസരമില്ല.
തൊണ്ണൂറ്റഞ്ച് ശതമാനം പള്ളികളിലും മുസ്ലിം സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സംവിധാനമില്ല അല്ലേ? സുരേട്ടൻ പറഞ്ഞത് ശരിയല്ലേ? ഉണ്ട്, ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ തൊണ്ണൂറ്റഞ്ചല്ല, ഒരു തൊണ്ണൂറ് ശതമാനം പള്ളികളിലും സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള അവസരമില്ല. സുരേട്ടൻ പറഞ്ഞ ശരി തന്നെയാണ്. ബാക്കി പറ.
ഇത് തീവ്ര ചിന്താഗതിക്കാരാണ്. ഇവരെ സഹായിക്കുന്ന നിലപാടാണ് ഇവിടെ ഇടതുപക്ഷവും യു ഡി എഫും എടുക്കുന്നത്.
സുരേട്ടൻ വിചാരിച്ചു വെച്ചിട്ടുള്ളത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഹിന്ദുക്കളുടെ വോട്ടും ബി ജെ പിക്ക് കിട്ടുമെന്നാണ്. സുരേട്ട, നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ പൂജ്യമായിട്ട് കേരളത്തിൽ നിൽക്കുന്നത്. അങ്ങനെ ചിന്തിക്കാതെ മതേതരമായിട്ട് ചിന്തിച്ചു നോക്ക്, നിങ്ങൾ എന്നേ വളർന്നേനെ.
എന്താണ് അവരുടെ നിലപാട്?
എന്താണ് നിങ്ങളുടെ നിലപാട്? മുസ്ലിംസ് ഇന്ത്യയിൽ നിന്ന് തന്നെ കെട്ടും കെട്ടി പോകണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചു കൊണ്ടുവരുന്നത്? അതൊന്നും ഒരിക്കലും നടക്കുന്നത് കാര്യമല്ല. കാരണം കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. നിങ്ങൾ എത്രയൊക്കെ ആക്രമിച്ചാലും അവർ പിന്നെയും വീണ്ടും പ്രസവിച്ച് പ്രസവിച്ച് പിന്നെയും കൂടുതൽ ആൾ ആയിക്കൊണ്ടേ വരുള്ളൂ. അതുകൊണ്ട് ഇതേപോലത്തെ ചിന്തയൊക്കെ മാറ്റിവെക്ക് സുരേട്ടാ.
പ്രകോപനപരമായ നിലപാടാണിത്. ഇത് ഒരു തരത്തിലും അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല.
ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കരുതെന്നാണ് സുരേട്ടൻ പറയുന്നത്. എന്തായാലും മതേതര കേരളത്തിലുള്ള ആളുകൾ എന്ത് തീരുമാനിക്കുന്നു അത് തന്നെ നടക്കട്ടെ. എന്തായാലും എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇതിൽ നല്ല വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാം. ബൈ.